ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ഫാമിലിക്കും സുഖമാണ് കേട്ടോ. ചെറിയ ജലദോഷമുണ്ട്, അതാണ് കേട്ടോ സൗണ്ടിനൊരു പ്രശ്നം. ഓവറായിട്ട് സൗണ്ട് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വർക്കൗട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. വർക്കൗട്ടും ഡയറ്റും ഒക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ ഡിന്നറിനായിട്ട് നമ്മളിപ്പോൾ കഴിക്കുന്നത് ഐസ്ക്രീം എന്ന് പറഞ്ഞ ഒരു കേക്കാണ് കേട്ടോ. ഒരു 4 ഫ്ലേവറിൽ വരുന്നുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ കഴിക്കുക എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിന്നറിൻ്റെ ഒരു ഫുഡ് തന്നെ സ്കിപ്പ് ചെയ്യണം കേട്ടോ. അല്ലാതെ ഡിന്നർ ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ട് അത് ഒരു പീസ് എടുത്ത് കഴിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ മക്കളെ. അത് ഡിന്നർ പറ്റ ഒഴിവാക്കിയിട്ട് അതിൽ നിന്നൊരു കേക്ക് എടുത്ത് കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. ആ കേക്ക് കഴിക്കുമ്പോൾ ഒരു ബാർ എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നമ്മൾ വായിലിട്ട് ഉമിനീര് സഹിതം ഇറക്കിയിട്ട് കഴിക്കാൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഫുഡാണെന്നുണ്ടെങ്കിലും ചപ്പാത്തി അങ്ങനത്തൊക്കെ ലേറ്റായി ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ ഉച്ചയ്ക്ക് ചോറൊന്നും ഒരു ലോഡ് തിന്നിട്ടൊന്നും ഇത് കുടിച്ചിട്ട് ഒരു കഴിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ബിരിയാണി ചിക്കനും ഇതൊക്കെ കഴിക്കുക, പക്ഷെ ലിമിറ്റ് ഉണ്ട്. പക്ഷെ ബിരിയാണി നെയ്യുള്ള ഐറ്റംസ് എണ്ണക്കടികളൊക്കെ കൂടുതൽ കഴിച്ചാൽ റിസൾട്ട് കിട്ടൂല, തടി കൂടുകയേ ചെയ്യുള്ളൂ കേട്ടോ, ഒരിക്കലും കുറയില്ല. അപ്പോൾ പിന്നെ പറയും ആൾക്കാർ പറയും കേക്ക് കഴിച്ചിട്ടാണ് ഒന്നും കൂടെ കൂടിയത് എന്നൊക്കെ പറയും. പക്ഷേ കേക്ക് കഴിച്ചിട്ടല്ല, നമ്മളെ ഫുഡും കൂടെ അതിൽ കൺട്രോൾ ചെയ്യണം, എന്നാൽ മാത്രമേ വെയിറ്റ് കുറയുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഇതിങ്ങനെ രാവിലെ ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ചപ്പാത്തി കഴിക്കും, അതിലോട്ട് കറി ഏതും എടുക്കാം കേട്ടോ. ചിക്കനും മീനും മുട്ടയും ഏത് വെജിറ്റബിൾ ഏത് കറി എടുക്കുക, ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. പിന്നെ നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ട്. ഉച്ചക്കാണെങ്കിലും ഞാൻ ചപ്പാത്തി തന്നെ കഴിക്കുന്നത്, ചപ്പാത്തി അല്ലെങ്കിൽ ദോശ, അതൊക്കെ ഗോതമ്പ് ഐറ്റംസാണ് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ലൂസാവുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഡയറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ചില ആൾക്കാർ അരിഭക്ഷണം രാവിലെ നമ്മൾ മറ്റേ പച്ചരി വെച്ച് ദോശ ഓട്ടട അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിച്ച് ഉച്ചക്ക് കുറേ ചോറും കഴിച്ച് രാത്രിയും കുറേ എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കേക്ക് കഴിച്ചിട്ട് ഒരു കാര്യമില്ല, നന്നായിട്ട് തന്നെ തടി കൂടും. അതിലൊരു കാര്യമില്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ 102 കിലോയാണ് ഉണ്ടായിരുന്നു കേട്ടോ. അവരിപ്പോൾ 92 കിലോനായിട്ടുണ്ട്. ഒരു മാസമാണ് ഇത് കഴിച്ചിട്ടുള്ളത്. അവരും കഴിച്ചിട്ടുണ്ടായിരുന്നത് രാവിലെ അവർ ഫുഡ് കഴിക്കുമായിരുന്നു, എന്ത് ചപ്പാത്തി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു കുറച്ച് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും അത്ര കിലോ കുറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി ഓവർ ചോറ് കഴിച്ചിട്ടില്ല, കുറച്ച് ചോറും ഒരുപാട് ക്വാണ്ടിറ്റീസിൽ പച്ചക്കറി ആയിട്ടുള്ള ഉപ്പേരികൾ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് അയാൾക്ക് ചോറ് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു കോരിയോ അല്ലെങ്കിൽ 2 സ്പൂണോ 3 സ്പൂണൊക്കെ ആയിട്ട് എടുത്തിട്ട് കഴിക്കാൻ മാത്രമേ പാടുള്ളൂ. അല്ലാതെ ഓവറായിട്ട് ചോറ് കഴിച്ച് ബിരിയാണി നെയ്ച്ചോറ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഇത് വെറുതെ ഒരു ഇതിനും വേണ്ടിയിട്ട് കഴിച്ചിട്ട് ഐസ്ക്രീമിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നന്നായിട്ട് വണ്ണം കൂടും, ഒന്നും പറയാനില്ല. പിന്നെ എന്താ പറയുക, ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഡയറ്റ് വൃത്തിക്ക് ഡയറ്റ് ചെയ്യാൻ നോക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിലാണെങ്കിലും നമ്മൾ പല ഫുഡ് കാണുമ്പോൾ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് കഴിക്കാനൊക്കെ തോന്നും. പക്ഷേ ഈ കഴിക്കണ്ടെന്നല്ല, അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ഓവർ കഴിക്കില്ല, ഒന്ന് ചെറിയ പീസ 2 പീസ അത് കഴിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മളല്ലോ അത് കഴിച്ച് പോയാലോ ഒരു കുറ്റബോധം നമുക്ക് തന്നെ തോന്നും. ഇങ്ങനെ ഡയറ്റ് ആത്മാർത്ഥമായിട്ട് ചെയ്യണവർക്ക് തോന്നും കേട്ടോ. എനിക്കങ്ങനെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ എന്തെങ്കിലും കൊതി തോന്നും നമുക്കത് കഴിച്ചാലോ കഴിച്ചാലോ കഴിച്ചാൽ എങ്ങനെയായാലും ഇപ്പോൾ തടി കുറയൂല എന്നൊക്കെ വിചാരിച്ച് ഞാൻ കഴിക്കുമായിരുന്നു. പിന്നെ നമുക്കൊരു കുറ്റബോധം തോന്നും. അപ്പോൾ നല്ല വൃത്തിക്ക് ഡയറ്റും വർക്കൗട്ടും ചെയ്തിട്ട് ഈ കേക്ക് നിങ്ങൾ വൈകുന്നേരം കഴിച്ചാൽ 100% ഷുവറാണ് കുറയും എന്നുള്ളത്. നമ്മളിതിൽ ഒരുപാട് പേര് കുറഞ്ഞിട്ടുണ്ട് നമ്മൾ അറിവിൽ കേട്ടോ. അതാണ് ഞാൻ ഇത്ര പറയാൻ കാരണം. നമ്മൾ വയറ് നിറച്ച് ചോറും രാവിലെ ഒരുപാട് കടിയും കറിയും ഒക്കെ കൂടെ കുത്തി നിറച്ച് ഇതാക്കി വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് അതിൻ്റെ മുകളിൽ തിന്നിട്ട് ഒരു കാര്യമില്ല. വൈകിട്ടുള്ള ഫുഡേ ഒഴിവാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു നേരത്തെ ഡിന്നർ സ്കിപ്പ് ചെയ്തിട്ടാണ് അതിന് ബദൽക്കാണ് ഈ കേക്ക് കഴിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായാലും കുറയും. ഏത് പൊണ്ണത്തടിയാണെങ്കിലും കുറയും കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ വെയിറ്റ് നോക്കിയിട്ടില്ല. ഇപ്പോൾ മിനിയാന്ന് നോക്കിയത് 83-ൽ നിന്നും 80 ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടേ നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 80-ൽ നിന്നും എത്ര കുറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. എൻ്റെ ഡിന്നറിൻ്റെ ഫുഡ് വരുന്നത് ഇപ്പോൾ ആ കേക്കാണ്. രാവിലെ ഞാൻ ചപ്പാത്തിയോ അല്ലെങ്കിൽ രാഗിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ദോശയാണ് കഴിക്കുന്നത്. അത് തന്നെയാണ് ഓഫീസിലും കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം വെള്ളം കുടിക്കുക. ഒരുപാട് വട്ടമായി പറഞ്ഞേ, ഒരുപാട് വെള്ളം കുടിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഡയറ്റ് ചെയ്യുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവും. എൻ്റെ കണ്ണും മുറുകണ്ട അറിയാം, എത്ര പൗഡർ ഇട്ടിട്ടും ക്രീം ഇട്ടിട്ടും കാര്യമില്ല. കണ്ണൊക്കെ ഒരു ഉള്ളിലേക്ക് പോയ പോലെയൊക്കെ തോന്നും. അപ്പം നമുക്ക് നല്ലപോലെ നടക്കാനും കാര്യത്തിനൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ നല്ലോണം വെള്ളം കുടിക്കണം. വൈകുന്നേരം ഞാൻ ഓഫീസ് കഴിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര വിശപ്പാവും. അപ്പോൾ വീട്ടിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. പക്ഷേ ഞാൻ എന്താ കാട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീരകവെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കും. അത് കുടിച്ചാൽ നമ്മുടെ വിശപ്പിന് ഒരുപാട് സമാധാനം കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. പിന്നെ രണ്ട് നേരം ആദ്യം ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്നു. ഇപ്പം ഞാൻ ഒരു നേരം ചെയ്യുന്നുള്ളൂ. രണ്ട് നേരം കൂടെ ആകുമ്പോൾ ഞാൻ പറ്റുവോളം ക്ഷീണിക്കുകയാണ്. അതുകൊണ്ട് ഒരു നേരം മാത്രം ഇപ്പോൾ ഞാൻ വൈകിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ ചെയ്യുന്നുണ്ട്. അത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നല്ല ജോയിൻറ്റ് പെയിൻ ഉണ്ടായിരുന്നു. ബാത്റൂമിൽ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുളിക്കുമ്പോഴൊക്കെ നമ്മൾ കുമ്പിടുന്ന കാര്യങ്ങളൊക്കെ വരുമല്ലോ, അപ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ കൈയിൻ്റെ ജോയിനും അതുപോലെ കാലിൻ്റെതും ഒക്കെ നന്നായിട്ട് നിസ്കരിക്കുമ്പോഴൊക്കെ നന്നായിട്ട് വേദന ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഒരു 3-4 ദിവസം അത് വേദന ഉണ്ടെന്ന് വിചാരിച്ച് നിർത്തി വെക്കരുത്. നിർത്തി വെച്ചാൽ പിന്നെ നമുക്ക് ആ വേദനയെ തുടരുള്ളൂ. നമ്മൾ പിന്നെ പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുക. അപ്പം പിന്നെ അങ്ങനെ ലൂസായി ലൂസായി പിന്നെ നമുക്ക് നല്ല സിമ്പിളായി തോന്നും കേട്ടോ. ഇപ്പോൾ അത് ഡയറ്റ് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് തന്നെ ഒരു മേലെ നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. അപ്പം അതുപോലെ വൃത്തിക്ക് ഡയറ്റും വർക്കൗട്ടും ചെയ്യുക. അതിൻ്റെ കൂടെ ഇതും കൂടെ കഴിച്ചാൽ 100% ഷുവറാണ് കുറയും എന്നുള്ളത്. നമ്മളിതിൽ ഒരുപാട് പേര് കുറഞ്ഞിട്ട് നമ്മളെ അറിയുന്ന ആളുകൾ തന്നെ. അതാണ് ഞാൻ പറയാൻ കാരണം കേട്ടോ. പിന്നെ ഫുഡ് വാരി വലിച്ച് കയറ്റിയിട്ട് നമ്മൾ ഇത് വെറുതെ എഴുതി ഞാൻ ഒരുപാട് കഴിച്ചിട്ട് ഞാൻ ഇതിലും കൂടിയിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരിയാണ്, കൂടിയിട്ടുണ്ടാവും, ഉറപ്പായിട്ടും കൂടും ചെയ്യും. അങ്ങനെ ഒരിക്കലും കഴിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഡിന്നറിന് വൈകുന്നേരം ഉണ്ടല്ലോ ചിലർ രാവിലത്തെ ബാക്കിയുള്ളതൊക്കെ കഴിച്ചിട്ട് പിന്നെ രാത്രി കിടക്കാൻ നേരത്തെ കേക്കൊക്കെ തിന്ന് അങ്ങനെ കിടക്കുന്നത്. അതുപോലെ കേക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് അങ്ങനെ കഴിക്കരുത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു പ്ലേറ്റിലിട്ടിട്ട് നമ്മൾ വായൻ്റെ ഉമിനീര് സഹിതമായിട്ട് അങ്ങനെ അങ്ങനെ ഇറക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയായാലും മാറ്റം കിട്ടും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്യുക.
അപ്പോൾ അതിൽ അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്ക് കൊടുത്ത് തരണം കേട്ടോ. ലൈക്ക് തരണം. അതുപോലെ ഓൾ കൊടുക്കണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാനാട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കട്ടെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെ പറ്റി പറയാനുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ വൃത്തിക്ക് തന്നെ ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ രീതിയിൽ തന്നെ ചെയ്തിട്ട് നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.